5 വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റത്തിന് അറസ്റ്റിലായി 30 ദിവസം ജയിലിൽ കഴിയേണ്ടി വരുന്ന മന്ത്രിമാർക്ക് ഒരു മാസത്തിനകം സ്ഥാനം നഷ്ടപ്പെടുമെന്ന നിർണായക ഭരണഘടനാ ഭേദഗതിക്കായി കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ബില്ലിന് അനുകൂല നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാവും എംപിയുമായ ശശി തരൂർ. ബില്ലിൽ തെറ്റൊന്നും കാണുന്നില്ല എന്നും സഭയിൽ ചർച്ച നടക്കട്ടെ എന്നുമാണ് തരൂർ ദേശീയ മാധ്യമമായ NDTVയോട് പ്രതികരിച്ചത്. 30 ദിവസം ജയിലിൽ കിടന്നാൽ നിങ്ങൾക്ക് മന്ത്രിയായി തുടരാനാകുമോ എന്ന ചോദ്യം ഒരു സാമാന്യ ബുദ്ധിയുടെ കാര്യമാണ്. എനിക്കതിൽ തെറ്റൊന്നും കാണാൻ കഴിയുന്നില്ല. പരിശോധനയ്ക്കായി ബിൽ ഒരു സമിതിക്ക് അയക്കാവുന്നതാണ്. സമിതിയിൽ ചർച്ച നടക്കുന്നത് നമ്മുടെ ജനാധിപത്യത്തിന് നല്ലതാണെന്ന് കരുതുന്നു എന്നായിരുന്നു ഈ വിഷയത്തിൽ തരൂരിന്റെ പ്രതികരണം. കോൺഗ്രസ് പാർട്ടി സ്വീകരിക്കുന്നതിന് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്ന തരൂർ ശൈലിയുടെ ഒടുവിലത്തെ ഉദാഹരണമാകുകയാണ് ബില്ലിനെക്കുറിച്ചുള്ള ഈ പ്രതികരണം. മുമ്പിലത്തെ പോലെ തന്നെ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നതാണ് ഇപ്പോഴത്തെ ഈ നിലപാടും. കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞ തരൂർ ബിജെപിയിലേക്ക് പോയേക്കുമെന്ന അഭ്യൂഹം ഇടക്കാലത്ത് പ്രചരിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ നിലപാട് ലോകരാജ്യങ്ങളെ അറിയിക്കാൻ കേന്ദ്ര സർക്കാർ തരൂരിനെ തിരഞ്ഞെടുത്തതിന് പിന്നാലെയാണ് തരൂരിന്റെ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്ന നിലപാടുകൾ ശക്തമായത്. പാർട്ടിയോട് ആലോചിക്കാതെ കേന്ദ്ര സർക്കാരിന്റെ താൽപര്യപ്രകാരമാണ് തരൂർ ത്രിരാഷ്ട്ര നയതന്ത്ര ദൗത്യത്തിന് പുറപ്പെട്ടത്. ഇത് കോൺഗ്രസിനകത്ത് കടുത്ത അതൃപ്തിയുണ്ടാക്കി. പിന്നാലെ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെയും നരേന്ദ്രമോദിയെയും വാനോളം പുകഴ്ത്തിയുമെല്ലാം അദ്ദേഹം രംഗത്തെത്തി. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ നിർജീവമെന്ന ട്രംപിന്റെ പരാമർശത്തെ രാഹുൽ ഗാന്ധി പിന്തുണച്ചപ്പോൾ ശശി തരൂർ അക്കാര്യത്തിൽ പ്രതികരിക്കാതിരുന്നു. അത്തരമൊരു അഭിപ്രായ പ്രകടനം നടക്കുന്നതിന് രാഹുലിന് രാഹുലിന്റേതായ കാരണമുണ്ടാകുമെന്നാണ് അന്ന് തരൂർ പറഞ്ഞത്. മോദി സർക്കാരിന്റെ വിദേശ നയത്തെ വിമർശിച്ച് സോണിയാഗാന്ധി ഹിന്ദി ദിനപത്രത്തിൽ ലേഖനമെഴുതിയതിനു ശേഷം അതിനു പിന്നാലെ മോദിയെയും വിദേശ നയത്തെയും പ്രകീർത്തിച്ച് തരൂരും എഴുതിയിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ പാർലമെന്റിൽ എത്തിയ വ്യക്തി കോൺഗ്രസ് വിരുദ്ധ നിലപാടുമായി മുന്നോട്ടു പോകുമ്പോൾ കാര്യമായി ഇടപെടാൻ സംസ്ഥാന നേതൃത്വത്തിനും സാധിക്കുന്നില്ല എന്ന പ്രതിസന്ധിയും കോൺഗ്രസിലുണ്ട്.